പാലക്കാട് ജില്ലയിൽ അധികം പ്രസിദ്ധമാവാത്ത ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. അതിലൊരു സ്ഥലമാണ് കോങ്ങാടിനടുത്തുള്ള മുച്ചീരിമല എന്ന് പറയുന്ന സ്ഥലം. ഒന്നര കിലോമീറ്ററോളം നമ്മൾ വനത്തിലൂടെ ട്രക്കിംഗ് ചെയ്ത് മുകളിലോട്ട് കയറിപ്പോയ അതിമനോഹരമായ കാഴ്ചകളാണ്. മൂന്ന് ഭാഗത്തും വലിയ കൊക്ക മാതിരിയുള്ള താഴ്വരകൾ, പിന്നെ നല്ല തിക്ക് ഫോറസ്റ്റിലൂടെയുള്ള ഒരു ട്രക്കിങ്, അതെല്ലാം അതിഗംഭീരമാണ്. ഞാനും മോനെയും കൊണ്ട് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇന്ന് അവിടെ പോയി. കോങ്ങാട് നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം മാക്സിമം. നമ്മൾ വണ്ടി അവിടെ പോവും, താഴെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന സ്ഥലം കാണാം. മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നട്ട് ഉച്ചയ്ക്ക് പോകരുത്, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ. മഴക്കാലത്ത് പാറകളിലൊക്കെ വഴുക്കലുണ്ടാവും, സൂക്ഷിക്കുക.